സോഷ്യൽ സയൻസ് എച്ച് എസ് ടി പരീക്ഷയ്ക്ക് സംസ്ഥാനത്തൊട്ടാകെ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേർ. ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. H S T social science exam എഴുതുന്നവരുടെ മനസ്സിലുണ്ടാവുന്ന വലിയൊരു ആകാംക്ഷയാണ്, ആകെ എത്ര പേരായിരിക്കും ആ പരീക്ഷ എഴുതുന്നത്. അപ്പം ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ടാണല്ലോ ഇതിന്റെ പിന്നെ കട്ട് ഓഫ് മാർക്കൊക്കെ നിശ്ചയിക്കുന്നത്. അപ്പൊ അതിനുള്ളൊരു സംശയ ദൂരീകരണമാണ് ഈ വീഡിയോയിൽ കൂടി ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേരാണ് പരീക്ഷ എഴുതുന്നത്. അപ്പൊ കൺഫർമേഷന്റെ സമയം കഴിഞ്ഞതിന് ശേഷം ഉള്ള ഒരു ലിസ്റ്റാണിത്. പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേരാണ് മൊത്തം ഈ സംസ്ഥാനത്തെ എല്ലാവരും കൂടി എല്ലാ ജില്ലകളിൽ കൂടി പരീക്ഷ എഴുതുന്നത്. നവംബർ നാലിനാണ് എക്സാം. രാവിലെ ഏഴ് മുതൽ എട്ട് അൻപത് വരെയാണ് പരീക്ഷാ സമയം. ഇതൊക്കെ പരീക്ഷാർത്ഥികൾക്ക് അറിയാവുന്നതാണ്, എങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഏഴ് മണിക്ക് മുമ്പ് തന്നെ പരീക്ഷകളിൽ പ്രവേശിക്കണം. അത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. വൈകി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എക്സാം എഴുതാൻ വേണ്ടി കഴിയില്ല. അപ്പൊ അതിന് മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്നും പുറപ്പെടണം. പതിനാല് ജില്ലകളിലേക്കായി പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് പേർ അപേക്ഷിച്ചെങ്കിലും ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് പേർ പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയിട്ടില്ല, കൺഫർമേഷൻ നൽകിയിട്ടില്ല. ഇവരുടെ അപേക്ഷ പി എസ് സി റദ്ദാക്കുകയുണ്ടായി. പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ നൽകിയവർക്കുള്ള അഡ്മിഷൻ ടിക്കറ്റ് ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ നമുക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അവസാന ദിവസത്തേക്ക് മാറ്റിവെക്കാതെ ഒക്ടോബർ ഇരുപത്തൊന്നിന് തന്നെ എല്ലാവരും ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, എക്സാമിന്റെ സമയം നമുക്കറിയാലോ, ഒന്നര മണിക്കൂറാണ് സമയം ഉണ്ടാവുക. നൂറ് ചോദ്യങ്ങൾക്കാണ് ഉത്തരം എഴുതേണ്ടി വരിക. ഒ എം ആർ പരീക്ഷയാണ്. അപ്പം ടൈം മാനേജ്മെന്റ് വളരെയധികം ശ്രദ്ധിക്കുക. നൂറ് ചോദ്യങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒന്നര മണിക്കൂർ കൊണ്ട് ഉത്തരം എഴുതണം. അതുകൊണ്ട് ടൈം മാനേജ്മെന്റ് വളരെയധികം ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ള മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ പേര് പരീക്ഷ എഴുതുന്നത്. മലപ്പുറം ജില്ലയിലെ ആകെ നാലായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് അപേക്ഷകരുണ്ടായിരുന്നത്. അതിൽ കൺഫർമേഷൻ കൊടുത്തവർ നാലായിരത്തി നാൽപ്പത് പേര്. അപ്പൊ നാലായിരത്തി നാൽപ്പത് പേരാണ് പരീക്ഷ എഴുതുന്നത്, പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അപേക്ഷകരുണ്ടായിരുന്ന പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറച്ച് പേര് പരീക്ഷ എഴുതുന്നത്. അല്ല, ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അപേക്ഷകരാണ് പത്തനംതിട്ട ജില്ലയിലുണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണ് പരീക്ഷ എഴുതുന്നത്. കൺഫർമേഷൻ കഴിഞ്ഞതിന് ശേഷം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണ് എക്സാം എഴുതുന്നത്. ഇതാണ് ഇതിന്റെ ഒരു വിവരക്കണക്ക് എന്ന് പറയുന്നത്. ഇനി ഓരോ അപ്പൊ അതുകൊണ്ട് പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് ടെൻഷൻ അടിക്കാതെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് സമയബന്ധിതമായിട്ട് ഒരു ടൈം ടേബിൾ, കൃത്യമായ ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് അത് ഉണ്ടാക്കിക്കൊണ്ട് സിലബസൊക്കെ ഡൗൺലോഡ് ചെയ്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡിസ്കസ് ചെയ്ത് അങ്ങനെ പഠിക്കുക. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കാതെ പിന്നെ അഡ്മിഷൻ ടിക്കറ്റൊക്കെ യഥാസമയം തന്നെ ഡൗൺലോഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ ഹാളിലേക്ക് കടക്കുക. എല്ലാവർക്കും എക്സാമിൽ ഉന്നത വിജയം കൈവരിക്കാൻ സർവശക്തൻ തുണക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ഈ പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. എച്ച് എസ് എ എച്ച് എസ് എക്സാമുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും പ്രയാസങ്ങളും പിന്നെ എല്ലാം തന്നെ അഭിപ്രായങ്ങളും എല്ലാം തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നീട് എക്സാം കഴിഞ്ഞതിന് ശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് നിയമനം നിയമനം നടത്തുന്നവരെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ യഥാസമയം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.